Hi guys, my name is Aiswarya and welcome to my channel Blush with Ash. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഫേക്ക് ലാഷസ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒരു ഗൈഡാണ്. ആൻഡ് എനിക്ക് കുറെ ഒരു കുറെ റിക്വസ്റ്റ് വന്നിട്ടൊരു വീഡിയോ ആണ് എങ്ങനെയാണ് നമ്മൾ I lashes perfect ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. ഇത്തിരി ഈസിയാണ്, അല്ല ലൈക്ക് ഭയങ്കര ഈസിയാണ്, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മെയിൻ തിങ് നമുക്ക് പറ്റിയ നല്ലൊരു ഐലാഷ് ബ്രാൻഡ് നമ്മൾ കണ്ടുപിടിക്കണം. അതിന്റെ കൂടെ തന്നെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഗ്ലൂ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഐലാഷസ് ഐലാഷസ് വെക്കുന്നത് ഒരു വലിയ ടാസ്കേ അല്ല. നമ്മൾ ഒന്ന് രണ്ടോ ഒന്ന് രണ്ടു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിൾ ആണ്. ആൻഡ് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് Easy ആയിട്ട് വെക്കാനുള്ളതേ ഉള്ളൂ. ലൈക്ക് ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സിൽ നമുക്ക് വേഗം തന്നെ വെക്കാനുള്ളതേ ഉള്ളൂ. It's very simple and easy. And എന്റെ ട്യൂട്ടോറിയൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മിക്കതിലും ഞാൻ പാക്ക് കോസ്മെറ്റിക്സിന്റെ I lashes ആണ് യൂസ് ചെയ്യാറുള്ളത്. പാക്ക് കോസ്മെറ്റിക്സ് ആണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലൈക്ക് I lashes brand. ഇത് ഭയങ്കര നല്ല ക്വാളിറ്റി ഓഫ് I lashes ആണ്. മൾട്ടിപ്പിൾ ടൈംസ് നമുക്കിത് യൂസ് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ ചില I lashes നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും കുറച്ച് നീളം കൂടുതലായിരിക്കും, അപ്പൊ നമ്മളത് ട്രിം ചെയ്യേണ്ടി വരും. പക്ഷെ പാക്കിന് പാക്ക് പാക്കിന്റെ ലാഷസ് എനിക്കിങ്ങനെ ട്രിം ചെയ്ത് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല. എന്റെ കണ്ണിന് അത് പെർഫെക്റ്റ് ആണ്. സോ ഇൻ കേസ് നിങ്ങൾ വാങ്ങുന്ന I lashes കുറച്ച് വലുതാണ്, നിങ്ങളുടെ കണ്ണിൽ അത് ആദ്യം വെച്ച് നോക്കുക, എന്തോരം വലുതാണോ ചെറുതാണോ എന്ന്. വലുതായിട്ട് തോന്നിയാൽ നമ്മൾ ഈ ഇന്ന കോർണേഴ്സിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, ഒരു കുറച്ച് എന്തോരം നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യണോ വേണ്ടേന്നുള്ളത് അത് എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിൾ ആണ്. പിന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മളുടെ ഐലാഷസിൽ ലൈക്ക് നമ്മളെ കണ്ണിൽ നമ്മളത് സ്റ്റിക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ആണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ലെങ്ത് ലെങ്ത്തിന് നമ്മൾ ഐലാഷസ് കിട്ടിയാൽ പിന്നെ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സോ എന്റെ കയ്യിൽ നിന്ന് എന്റെ അടുത്ത് നിന്ന് ഞാൻ എന്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് പാക്ക് കോസ്മെറ്റിക്സിന്റെ ലാഷസ് ആണ്. ഒരു മൂന്നാല് ലാഷസ് എന്റെ കയ്യിലുണ്ട്. അതാണ് ഞാൻ മിക്കപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ഫംഗ്ഷൻസിനാണെങ്കിലും വീഡിയോസിനാണെങ്കിലും. So it's very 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 easy lashes വെക്കാൻ വേണ്ടി. ആൻഡ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഇന്നത്തെ എന്റെ ലിപ് ഷെയ്ഡ്സ് ലിപ് ഷെയ്ഡ് ഏതാണെന്ന് അറിയണ്ടേ. സോ ഇന്ന് ഞാൻ ഇട്ടേക്കുന്നത് നിക്സിന്റെ സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീം രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഈ ഷെയ്ഡ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. That is first one is Madrid, അതായത് M A D R I D Madrid, and the second second shade is Cannes. And ഈ രണ്ട് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നത്തെ ലിപ് ഷെയ്ഡ് ഉണ്ടാക്കിയേക്കുന്നത്.
സോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് പാക്ക് ലാഷസിന്റെ number fifty three pack lashes ആണ്. അവർക്ക് ഒത്തിരി ഒക്കേഷൻസിന് പറ്റുന്ന പല ടൈപ്പ് ഓഫ് ലാഷസ് ഉണ്ട്. ആൻഡ് ഗ്ലൂ ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന, ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ഗ്ലൂ ഞാനിന്ന് യൂസ് ലൈക്ക് വാങ്ങിച്ചത് ബ്രോഡ്വേയിലെ മേത്ത ബസാറിലെ ബോഡി ഷോപ്പ് കളക്ഷൻസിന്റെ ഷോപ്പിൽ നിന്നാണ്. ഫസ്റ്റ് നമ്മൾ ഐലാഷ് അതിൻ്റെ അകത്തുനിന്ന് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ നമ്മളുടെ ഐലാഷ് നമ്മളുടെ കണ്ണിന് പാകമാണെങ്കിൽ ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ബെൻഡ് ചെയ്ത് പിടിക്കുക. നമ്മളുടെ ഒരു ആർച്ചി ഫീലിംഗ്, ആർ നമ്മുടെ കണ്ണൊക്കെ ഒരു കുറച്ച് ആർച്ചായിട്ട് ഒരു ഷേപ്പിലായിരിക്കുന്നത്, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ലല്ലോ. അപ്പോൾ ഒന്ന് ബെൻഡ് ചെയ്താൽ Easy ആയിട്ട് നമ്മളുടെ കണ്ണിൽ പ്ലേസ് ആവും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു ട്വൻറ്റി ടു തേർട്ടി സെക്കൻഡ്സ് അങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഐലാഷ് ഗ്ലൂ അതിലേക്ക് പുരട്ടുക. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ടിപ്സിലും അല്ലെങ്കിൽ രണ്ട് എൻസിലും ഒരു ഇത്തിരി കൂടുതലിടുക, because നമ്മളുടെ ആ കണ്ണിൻ്റെ തുടക്കവും കണ്ണിൻ്റെ അവസാനം നന്നായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് പിടിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു തേർട്ടി സെക്കൻഡ്സ് നമ്മൾ ഫാൻ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വീശി കൊടുക്കുക. അപ്പോൾ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ഒരു കൺസിസ്റ്റൻസിയാണ്. നമ്മൾ ഐലാഷ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ താഴത്തുനിന്നല്ല വെക്കേണ്ടത്, മേളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളുടെ കൺ മീൻസ് കണ്ണിൻ്റെ പോളയിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്യണം വേണ്ടത്. കണ്ണിൻ്റെ നടുവിലായിട്ട് വെച്ച് വെച്ചിട്ട് അത് സ്റ്റിക്കായി എന്ന് ഉറപ്പ് വരുമ്പോൾ നമ്മളുടെ ഇന്നർ കോർണറിലും ഔട്ടർ കോർണറിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനത്തെ ഐലാഷ് വെക്കാനുള്ള ഇങ്ങനത്തെ എന്താ അതിനെ പറയണേ, എന്താ ട്വീസർ തന്നെ വേണമെന്നില്ല, ഐലാഷിൻ്റെ സാധനമൊന്നും വേണമെന്നില്ല. നമ്മളുടെ നോർമൽ ഐബ്രോസ് ഒക്കെ പ്ലക്ക് ചെയ്യുന്ന ട്വീസർ ഇല്ലേ, അതായാലും മതി. അത് വെച്ചിട്ട് നമുക്ക് ഇന്നർ കോർണറും ഔട്ടർ കോർണറും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ കൺ ഒറിജിനൽ കൺപീലിയും ഇതും കൂടി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, അതാണ് നമ്മൾ വേണ്ടത്. ആൻഡ് ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി നമുക്ക് ഒരു കോട്ട് മസ്കാരയും കൂടി ഇട്ടാൽ നല്ല സെക്യൂർ ആൻഡ് നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും, പിന്നെ അനങ്ങത്തൊന്നുമില്ല.
So that's all for today's video. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ then please don't forget to hit that like button. അതിന്റെ കൂടെ തന്നെ ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴത്ത് കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓരോ തവണ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ നോട്ടിഫിക്കേഷൻസ് വരും. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് വരത്തില്ല. സോ സബ്സ്ക്രൈബ് ചെയ്യണതിന്റെ കൂടെ തന്നെ ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ അതും കമന്റ് ബാറിൽ കമന്റ് സെക്ഷനിൽ പറയുക. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അതും കമന്റ് ചെയ്യുക. ആൻഡ് എന്റെ ചാനൽ നിങ്ങൾ ഫ്രണ്ട്സിനെ ഫാമിലിന്റെ ഇടയിൽ ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. And see on my next video. Bye.